നമ്മുടെ രാജ്യമെമ്പാടും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയ സഹായത്തിൻ്റെ വിതരണത്തിന് ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്. നമ്മളുടെ കേരളത്തിലും ഈ ആനുകൂല്യം എല്ലാ വീടുകളിലേക്കും, ഇതിന് ration card വേണമെന്നില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന അരി, അത് ഭാരത് അരി എന്ന ബ്രാൻഡാണ് നിലവിൽ ഇന്നു മുതൽ സംസ്ഥാനത്തും രാജ്യമെമ്പാടും വിതരണത്തിന് വേണ്ടി തയ്യാറാകുന്നത്. കേവലം 29 രൂപയിൽ ഗുണമേന്മയുള്ള അരി ഓരോ വീട്ടിലേക്കും, അതും ration card വ്യത്യാസമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച പ്രധാന സൂചനകൾ ലഭ്യമായിരുന്നു. ചെറുകിട വ്യാപാരികൾ, അതോടൊപ്പം തന്നെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കൃത്യമായിട്ട് കണക്കുകൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇനി മുതൽ മറ്റ് വിവിധ ബ്രാൻഡുകളോടൊപ്പം മത്സരത്തിനെത്തുകയാണ് ഭാരത് അരി എന്ന പേരിൽ അറിയപ്പെടുന്ന കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡി ഇട്ട് നൽകുന്ന അരി. കേവലം 29 രൂപയിൽ ഗുണമേന്മയുള്ള ഈ അരി നമ്മുടെ വീടുകളിലേക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. 5 കിലോയുടെ പാക്കറ്റ്, 10 കിലോയുടെ പാക്കറ്റ് എന്നിവയാണ് നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് നാഫെഡ്, അതോടൊപ്പം തന്നെ NCCFകൾ, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ കേന്ദ്രീയ ഭണ്ഡാരൊക്കെ വഴിയാണ് ഇത് പൊതുവിപണിയിലേക്ക് എത്തുക. എല്ലായിടത്തും ഈ ആദ്യഘട്ടത്തിൽ തന്നെ എത്തിച്ചേരണമെന്നില്ല. വരുന്ന ആഴ്ചകളുടെ അല്ലെങ്കിൽ ഈ മാസം തന്നെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും, അതായത് ചെറിയ കടകളിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പാക്കറ്റുകൾ എത്തിച്ചേരും. പിന്നീട് ഈ അരി നമുക്ക് ഏറ്റവും, അതായത് മറ്റു ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന തരത്തിൽ എല്ലാ ഗുണമേന്മയുമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഇട്ട് നൽകുന്ന 29 രൂപയ്ക്ക് ലഭ്യമാകുന്ന ഈ അരി നമ്മുടെ പൊതുവിപണിയിലുള്ള ഈ അരിയുടെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നതാണ്. ഏകദേശം 15% വർധനവാണ് അരി വിപണിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 60 രൂപയോളം ഇപ്പോൾ ഒരു കിലോ അരിക്ക് വേണ്ടി നമ്മൾ മുടക്കേണ്ടി വരുന്ന സാഹചര്യം. റേഷൻ കടകൾ വഴിയാകട്ടെ നിലവിൽ ഗുണമേന്മയുള്ള അരിയും ലഭ്യമാണ്. എന്നാൽ ചില അരിയെങ്കിലും മോശമായിട്ട് മാറുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ration കാർഡുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് ഇത്തരത്തിൽ അരി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിലെ എല്ലാവർക്കും തന്നെ ഒരു മാസത്തേക്കുള്ള വിഹിതം ചിലപ്പോൾ ലഭ്യമാകണമെന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ ഈ ഒരു അവസരത്തിലാണ് എല്ലാ ആളുകൾക്കും ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വമ്പൻ പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഭാരത് അരി നമുക്ക് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴി വാങ്ങാൻ വേണ്ടി സാധിക്കും. വളരെ വൈകാതെ തന്നെ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതോടൊപ്പം തന്നെ മറ്റ് ഷോപ്പിംഗ് സൈറ്റുകൾ വഴി, അതോടൊപ്പം തന്നെ വിവിധ ഷോപ്പിംഗ് മാർട്ടുകളുടെ അല്ലെങ്കിൽ വിവിധ സൂപ്പർ മാർക്കറ്റുകളുടെ എല്ലാം ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉണ്ടാകും. ഇവിടെ നിന്നെല്ലാം തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലേക്ക് തന്നെ, ഷോപ്പ് ചെയ്യാവുന്ന രീതിയിലേക്ക് തന്നെ ഈ ഒരു ഭാരത് അരി മാറുകയാണ്. ഇനി അത് മാത്രമല്ല, ഭാരത ആട്ട 2023 നവംബർ മാസം മുതൽ വിപണിയിൽ ഇറക്കിയിരുന്നു. കേവലം 27 രൂപ 50 പൈസയിൽ ഭാരത ആട്ടയും വാങ്ങാൻ വേണ്ടി സാധിക്കും. ഭാരത അരി, ഭാരത ആട്ട എന്നിങ്ങനെയുള്ള രണ്ട് ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തേക്കും എത്തിച്ചേരുന്നത്. ഇതിന് ration card ഹാജരാക്കേണ്ട ആവശ്യം പോലുമില്ല. നമുക്ക് ഒരു മാസം എത്ര വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഗുണമേന്മയുള്ള കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ചെക്കിങ്ങുകൾ പാസ്സായിട്ടുള്ള ഈ ഭാരത് അരി വിതരണത്തിന് വേണ്ടി തയ്യാറാവുകയാണ്. നമ്മുടെ സംസ്ഥാനത്തേക്കും ഈ അരി ഇപ്പോൾ എത്താൻ വേണ്ടി പോകുന്നു. വിവിധ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ വഴി, പലചരക്ക് കടകൾ വഴിയെല്ലാം ഒരുപക്ഷെ ഇതിൻ്റെ വിതരണം ഉണ്ടാകും. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ വിതരണ ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. വരുന്ന ആഴ്ചകളോട് അല്ലെങ്കിൽ ഈ ഫെബ്രുവരി മാസം തന്നെ പൊതുവിപണിയിൽ സജീവമായിട്ട് ഈ ഒരു 5 കിലോ പാക്കറ്റ് അല്ലെങ്കിൽ ഭാരത് അരിയുടെ 10 കിലോ പാക്കറ്റ് ഉൾപ്പെടെയുള്ളവ വിതരണത്തിന് വേണ്ടി എടുക്കും. വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക.